നമസ്കാരം, Vinoj The Solar Expert ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് എടപ്പള്ളി പള്ളിയുടെയൊക്കെ അടുത്തായിട്ടാണ്. നമ്മുടെ എൻ്റെ ഒരു ആശാൻ ഉണ്ടായിരുന്നു, കിഷോർ എന്നാണ് പേര്. അപ്പോൾ അവിടെ ഞങ്ങൾ ഒരു 2019 കാലയളവിൽ നമ്മളൊരു സോളാർ ഇൻവെർട്ടർ വെച്ചിട്ടുണ്ടായിരുന്നു. സോളാർ ഇൻവെർട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പോലെ ഓൺ ഗ്രിഡ് ഇൻവെർട്ടർ അല്ല നമ്മളന്ന് അവിടെ വെച്ചത്. അവിടെ ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറാണ് വെച്ചത്. 2500 VAയുടെ ഒരു ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറാണ്. അതായത് 2.5 kV എന്ന് പറയാം. അങ്ങനെ ഒരു ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറാണ് നമ്മൾ അവിടെ വെച്ചത്. 2019 നമ്മൾ ആ ഇൻവെർട്ടർ വെച്ചു. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പാനല്, 2 ബാറ്ററി, ഒരു ഇൻവെർട്ടർ, ഒരു ചാർജിങ് കൺട്രോളർ, അങ്ങനെ സാധനങ്ങളാണ് അതിലുള്ളത്. ഇത്ര സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഈ വീടിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും, AC ഒഴികെ എല്ലാ ഉപകരണങ്ങളും വർക്ക് ചെയ്യുന്ന രീതിയിലാണ് നമ്മളത് കണക്ട് ചെയ്ത് വെച്ചത്. അതിനുശേഷം 2019 ശേഷം 5 വർഷത്തിന് ശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. നിലവിൽ ഇതിന് മെയിൻ്റനൻസ് ഒന്നും വന്നിട്ടില്ല. എന്നിരുന്നാലും നമ്മൾ വന്നിട്ട് കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ അന്വേഷിക്കുമായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ 2019 ശേഷം ഈ 5 വർഷത്തിന് ശേഷം 2024 ഞങ്ങൾ വീണ്ടും വന്ന് ഞാൻ ആ ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറിനെ കുറിച്ചിട്ട്, ഇപ്പോൾ പൊതുവെ എല്ലാവരും ഈ ഓൺ ഗ്രിഡ് KSEB ആയിട്ട് ബന്ധപ്പെട്ട് വേണ്ട ഓഫ് ഗ്രിഡോ അല്ലെങ്കിൽ ഹൈബ്രിഡൊക്കെ വെക്കണമെന്നൊക്കെ ചർച്ച ചെയ്യണ കാലഘട്ടത്തിൽ ഞാൻ ഈ 5 വർഷം മുമ്പ് വെച്ച് ഇപ്പോഴും കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റും അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ വിശേഷങ്ങളുമാണ് ഇന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. എടപ്പള്ളി പള്ളിയിൽ നിന്ന് വളരെ അടുത്താണ്, അതായത് ഒരു 4ഓ 5ഓ വീടിന് അടുത്തായിട്ടാണ് ഈ വീടുള്ളത്. ഇതിൽ നമ്മൾ അതിൻ്റെ വീടിൻ്റെ മേൽഭാഗത്ത് കുറച്ച് ഭാഗം നമ്മൾ അവർ കുറച്ച് ഗ്രീനറി ആയിട്ട് കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കി ഒരു ചെറിയ ഭാഗത്ത് നമ്മളൊരു 2 പാനലും കാര്യങ്ങളുമൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓഫ് ഗ്രിഡിൻ്റെ വിശേഷങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ഹലോ, ഞാൻ കിഷോറാണ്, ഇടപ്പള്ളിയിലാണ് താമസിക്കുന്നത്. ഞാനിവിടെ വർക്ക്ഷോപ്പ്, കളമശ്ശേരി വർക്ക്ഷോപ്പ്, ഒരു ഇലക്ട്രിക്കൽ ഷോപ്പ് നടത്തുന്നു, ഓട്ടോമൊബൈൽ. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ പയ്യനാണ്. പിന്നെ എനിക്ക് 2019 എനിക്കിവിടെ ഓക്കിഡ് സോളാറും രണ്ട് പാനലിൻ്റെ സോളാറ്, രണ്ട് ബാറ്ററി, പിന്നെ അതിൻ്റെ കൺട്രോൾ റൂം ഇത് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല കൺട്രോൾ, നല്ല രീതിയിൽ പോകുന്നുണ്ട്. എനിക്ക് രാവിലെ നല്ല കറണ്ട് സ്റ്റോറായി കഴിഞ്ഞാൽ ഇത് ഓണാവും. വൈകുന്നേരം നല്ല ടൈം കിട്ടുന്നുണ്ട്. നല്ല വർക്കിംഗ് ഇതാണ് കിട്ടുന്നത്. വീട്ടിലുള്ള എല്ലാ ഉപകരണങ്ങളും, AC ഒഴിച്ച് ബാക്കി എല്ലാ ഉപകരണങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്. വേറെ മെയിൻ്റനൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അത്യാവശ്യം ബാറ്ററിയിൽ കുറച്ച് വെള്ളം ഇടയ്ക്ക് ടൈമിനൊന്ന് ചെക്ക് ചെയ്യുക, അത്ര മാത്രമേ വന്നിട്ടുള്ളൂ. അത് നല്ലൊരു പെർഫോമൻസ് ആയിട്ട് പോകുന്നുണ്ട്. അത് വേറെ പ്രോബ്ലങ്ങളൊന്നുമില്ല. KSEBയുടെ പഴയ ചാർജിനേലൊക്കെ വളരെ വ്യത്യാസം വന്നു. ഇപ്പം നല്ല ഒരു കറണ്ട് ഇത് വന്നതിന് ശേഷം നല്ലൊരു പേയ്മെൻറ്റിൻ്റെ ഇത് കുറയുകയും ചെയ്തു. നല്ല ഒരു 1800 1600ഒക്കെ വന്നിരുന്നു. ഇപ്പോൾ ഒരു 700 800 ആ റേഞ്ചിലൊക്കെ ഉള്ള വരുന്നുണ്ട്.
അതുപോലെ പമ്പ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുവരെ പ്രശ്നങ്ങളൊന്നും ക്ലിയർ, ഒരു കുഴപ്പമില്ലാതെ നല്ല പെർഫോമൻസ് ആയിട്ട് പോകുന്നുണ്ട്. ഈ 2019-ന് മുമ്പുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ മുകളിൽ അപ്സ്റ്റെയറിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ രാവിലെയുള്ള സമയത്ത് ചിലപ്പോൾ കറണ്ട് ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ടാങ്കിൽ വെള്ളം ഉണ്ടാവില്ല. പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ വെള്ളമില്ലാതെ വന്നു കഴിഞ്ഞാൽ രാവിലെ ബാത്റൂമിൽ പോകാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വെള്ളമില്ലാതെ വന്നിട്ടുണ്ട്. ടാങ്കിൽ വെള്ളം ചിലപ്പോൾ തീർന്നു പോയാൽ അന്ന് അലക്കലുണ്ടാവില്ല. ഇപ്പം ഇത് വെച്ച് വന്നതിന് ശേഷം എനിക്ക് ആ വെള്ളത്തിൻ്റെ പമ്പ് അടിക്കാനുള്ള പമ്പ് വർക്ക് ചെയ്യാതെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. നല്ല എപ്പോഴും ഫുൾ ടൈം നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു പോകുന്നു. കറണ്ട് ഇല്ലാത്തതും ഉള്ളതും ഒരേപോലെ തന്നെ വർക്കിംഗ് ആണ്. എന്നുവെച്ചാൽ ഇൻവെർട്ടറിൽ എപ്പോഴും നല്ല ബാറ്ററി ഫുൾ ബാക്കപ്പാണ് ഈ സോളാർ വെച്ചതിന് ശേഷം. അപ്പോൾ നല്ലൊരു പെർഫോമൻസ് എനിക്ക് കിട്ടുന്നുണ്ട്. അത് വളരെ ഒരു നല്ലൊരു അനുഗ്രഹം പോലെ തോന്നുന്നുണ്ട് ഇത് വെച്ചതിന് ശേഷം. അപ്പോൾ ഇതിന് ശേഷം എനിക്ക് കറണ്ട് ബില്ലാണെങ്കിൽ വളരെ ആദ്യത്തെ 19-ന് മുമ്പുള്ള കറണ്ട് ബില്ലെന്ന് പറഞ്ഞാൽ 1800 2000 ഒക്കെ ചിലപ്പോൾ അടുത്ത് വന്നിരുന്നു. 1800 മിനിമം വരും. ഇപ്പോൾ അതിന് ശേഷമാണെങ്കിൽ ഇപ്പോൾ എനിക്ക് 500, 600, 700 ആ റേഞ്ചിലൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കറണ്ട് വളരെ കൂടുതൽ ഉപയോഗിക്കുക, AC ഒക്കെ ഇട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ കുറച്ചും കൂടി വ്യത്യാസം വരാറുള്ളൂ. അതല്ലെങ്കിൽ ഈ പറഞ്ഞ 700, 800 ആ റേഞ്ചിൽ ഇട്ട് പോകാറില്ല. അതൊന്ന് നല്ലൊരു ഇത് നമുക്ക് കിട്ടുന്നുണ്ട് ഇൻവെർട്ടർ വെച്ചതിന് ശേഷം. അപ്പോൾ ഇതിന് ശേഷം ഞാൻ എൻ്റെ വൈഫിൻ്റെ ചേച്ചിയുടെ വീട്ടിൽ ഇത് വെക്കാൻ താല്പര്യപ്പെട്ട് അവരോട് പറഞ്ഞ് വെപ്പിച്ചു. അത് അവർക്ക് നല്ല വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. അവിടെ നല്ലൊരു ബില്ല് വന്നിരുന്നതാണ്. അതിപ്പോൾ 3 കൊല്ലം 3 കൊല്ലം മേലായിട്ടുണ്ട്, 3-4 കൊല്ലമായിട്ടുണ്ട്. അവിടെയും ബില്ലൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് 1200, 1000 രൂപ, 1200 വന്നിരുന്നത് 400 രൂപയുടെ ബില്ലാണ് ഇപ്പോൾ അവർക്ക് വരുന്നത്. അപ്പോൾ അതുകൂടെ മകളുടെ വീട്ടിലും ഒരെണ്ണം കൊടുത്തു വരുന്നത്, അവിടെയും നല്ല ഇതേ രീതിയിൽ പോകുന്നുണ്ട്. ഇതേവരെ ബാറ്ററിക്കോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും മെയിൻ്റനൻസോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. എല്ലാവരും നല്ല രീതിയിൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവർക്കും അത് ചെയ്ത് അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടും. എന്നുവെച്ചാൽ KSEB എപ്പോഴും ഇടയ്ക്ക് പണി മുടക്കുമ്പോൾ ഇത് നല്ലൊരു സഹായമായിരിക്കും എല്ലാ കാര്യങ്ങൾക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളെ ബാറ്ററി, ഇൻവെർട്ടർ ബാറ്ററി ഉണ്ട് നമ്മുടെ വീട്ടിലുണ്ട്, അതൊക്കെ നമുക്ക് വളരെ ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നു ഒക്കെ പറയുന്ന സമയത്ത് ഈ ബാറ്ററി മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. എന്ന് വെച്ചാൽ ബാറ്ററിയിൽ ഒരു മാസമെങ്കിലും കൂടുമ്പോൾ ബാറ്ററിയിലെ വെള്ളം, വാട്ടർ ലെവൽ ചെക്ക് ചെയ്യണം. അത് കറക്റ്റ് ചെയ്യേണ്ടത് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അതാണ് ആകെയുള്ളൊരു മെയിൻ്റനൻസ് ഇതിന്.
ബാറ്ററി വാട്ടർ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക. അത് ആവശ്യം വരുമ്പോൾ ഒരു മാസത്തിലേക്ക് ഒന്ന് ചെക്ക് ചെയ്ത് ആ ബാറ്ററിയുടെ മുകളിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക, വാട്ടർ ലെവൽ നോക്കുക. അത്രയുള്ള ആകെയുള്ള മെയിൻ്റനൻസ് എനിക്ക്. അതുപോലെ നമ്മൾ വെക്കുന്ന ആൾക്കാർ ഇതും കൂടി ശ്രദ്ധിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ബാറ്ററി ലൈഫ് കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൂടാതെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ വെള്ളം ലെവൽ ഞാൻ ഇപ്പം 5 കൊല്ലമായിട്ട് ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. ആകെ മെയിൻ്റനൻസ് ഇല്ലെന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ വെള്ളം ഒരു 3-4 പ്രാവശ്യമായിട്ട് ഞാൻ ഒഴിച്ചിട്ടുള്ളത് ശരിക്കും വാട്ടർ ലെവൽ. അപ്പോൾ അത് നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്ത് ഒഴിക്കേണ്ടതാണ്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ടെങ്കിലും ഒരു 4 പ്രാവശ്യമൊക്കെ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ വാട്ടർ ലെവൽ. അപ്പോൾ അത് മാത്രമാണ് അത് നമ്മൾ കൂടുതൽ നമ്മൾ ചെയ്ത് മെയിൻ്റനൻസായിട്ട് ചെയ്തേക്കണ കാര്യം അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഒരു ചിലവുള്ളത് ഇതിൽ. ഞാനൊരു വീട് പണിതതിന് ശേഷം സാധാ ഇൻവെർട്ടറാണ് ആദ്യം ഉപയോഗിച്ചിരുന്നത്. അത് നമ്മുടെ പയ്യൻ വിനോജ് തന്നെയാണ് അത് വെച്ചത്. അത് ഒരു 10 കൊല്ലം ഞാൻ ഉപയോഗിച്ചത്. 10 കൊല്ലം ഉപയോഗിച്ച് അതിനിടയ്ക്ക് ഒരു ബാറ്ററി പുതിയ വന്ന ഫസ്റ്റ് ടൈം വെച്ച ബാറ്ററി മാറി, സെക്കൻഡ് ടൈം ബാറ്ററിയും ഏതാണ്ട് ഒരു 5 കൊല്ലം അടുത്ത് പിന്നെ മേലെ കിട്ടി. അതിന് ശേഷമാണ് ഞാൻ സോളാറിലേക്ക് മാറിയത്. സോളാറിലേക്ക് മാറി കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഗുണങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി. മറ്റേത് കറണ്ട് ചാർജ് കുറച്ച് വ്യത്യാസം വരുമായിരുന്നു. ഇതിപ്പോൾ കറണ്ട് ചാർജിന് KSEBയുടെ ഇപ്പോൾ ഇത് വളരെ കുറഞ്ഞു. നല്ല ഒരു ഇത്. പിന്നെ നമ്മുടെ മെയിൻ്റനൻസ് ആണെങ്കിലും എന്തെങ്കിലും വന്ന് ചെക്ക് ചെയ്യാൻ എന്തെങ്കിലും സംശയം ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ആളുകൾ വന്ന് ചെക്ക് ചെയ്യും. സാധനങ്ങൾ അത് അതിൻ്റെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുടെ സാധനങ്ങളാണ്. ഇതുവരെ അത് മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അത് നല്ല രീതിയിൽ പോകുന്നു. നമ്മൾ ഈ സോളാറിൻ്റെ കാര്യം പറഞ്ഞു തുടങ്ങി പുതിയ കുറേ സോളാർ കമ്പനികളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഇപ്പോൾ കാണുന്ന പോലെ ആയിരിക്കില്ല. അവർ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി ഇതാക്കും. പക്ഷേ ഇവർ പിന്നീടുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ ഇവരെ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. അവരുടെ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഇത് ചെയ്യുമ്പോൾ നമ്മൾക്കറിയാവുന്ന ക്വാളിറ്റി നല്ല കീപ്പ് ചെയ്യുന്നൊരു ആളെ ഏൽപ്പിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ ചിലപ്പം അവരെ ചിലപ്പോൾ നമ്മുടെ ആവശ്യ നേരങ്ങളിൽ ചിലപ്പോൾ ഒരു മെയിൻ്റനൻസിന് വിളിച്ചാൽ കിട്ടായികയോ വല്ലതും വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഈ നമ്മൾ അറിയാവുന്ന ഒരാളും അത് നല്ല പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യുന്ന ഒരാളെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് പിന്നീട് എപ്പോൾ വിളിച്ചാലും അവർ വന്ന് അറ്റൻഡ് ചെയ്യും. നമ്മളെ സാധനങ്ങൾ നല്ല ലാസ്റ്റബിളായിരിക്കും. അത് നമുക്ക് നല്ല ഗുണം ചെയ്യും. അതെപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ കാര്യത്തിൽ സോളാറിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ പയ്യൻ വിനോജിൻ്റെ സ്ഥാപനവും എല്ലാം നല്ല കാര്യങ്ങളൊക്കെ കെയർ ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും, ഞാൻ തന്നെ പല എൻ്റെ സുഹൃത്തുക്കളുടെ വീടുകളിലൊക്കെ ഇത് ചെയ്തിട്ടുണ്ട്, സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം നല്ലൊരു പ്ലസ് സപ്പോർട്ടാണ് പറഞ്ഞേക്കുന്നത്. എല്ലാം നല്ല ഇതിൽ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് വിനോദിൻ്റെ ഈ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാര്യങ്ങൾ എല്ലാം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാനും ചെയ്യുന്ന ആളായതുകൊണ്ട് എപ്പോഴും നമ്മളറിയാവുന്ന ഒരാളുടെ നിന്ന് ഇത് എടുക്കുന്നതായിരിക്കും നല്ലതെന്ന് ഞാൻ പറയുന്നുണ്ട്. അവസാനിപ്പിക്കുന്നു.